ഹലോ, എന്തായി എല്ലാവരും ഉറക്കമായോ? ഇവിടെ ഇപ്പോൾ രാത്രി പതിനൊന്നേ നാലാണ് ട്ടോ സമയം. നല്ല മഴയാണ് ഇവിടെ. ഞാൻ അമ്മ വീട്ടിലാണ്. നിങ്ങളിപ്പോൾ കുറച്ച് ദിവസങ്ങളായി ശ്രദ്ധിച്ചിട്ടുണ്ടാവും എൻ്റെ വീഡിയോ വീഡിയോസൊക്കെ ചെടികളിരിക്കുന്ന സ്ഥലമൊക്കെ വ്യത്യസ്തമാണ്. എപ്പോഴും ചാനൽ കാണുന്നവർക്ക് മനസ്സിലായി കാണും. ഇപ്പം ഞാൻ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് അമ്മ വീട്ടിലാണ്. ലോഡ് രണ്ട് മൂന്ന് ദിവസങ്ങളല്ല, രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് അമ്മ വീട്ടിലാണ് ഇപ്പോൾ ലോഡ് ഇറക്കുന്നത്. വെളിച്ചൻ്റെ വീട്ടിൽ നമുക്ക് പഴയ റോസുകളുള്ളതുകൊണ്ട് സ്ഥലമില്ല വെക്കാനായിട്ട്. അപ്പം അതൊക്കെ പാക്കിംഗ് ആണ്. പാക്ക് ചെയ്ത് അയച്ചാലേ സ്ഥലം ഉണ്ടാവുള്ളൂ. അപ്പം അതുവരെ അമ്മ വീട്ടിലാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ അമ്മ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പച്ചപ്പും മരങ്ങളൊക്കെയാണ് കേട്ടോ. നല്ല തണുപ്പാണ്. ഒരു മൂന്നാറൊക്കെ പോയ പോലെയാണ് മഴ പെയ്ത് കഴിഞ്ഞാൽ. നിങ്ങൾക്ക് ഈ ചീവീടൊക്കെ കരയുന്ന സൗണ്ട് കേൾക്കാമായിരിക്കും അല്ലേ? നല്ല രീതിയിൽ ചീവീടൊക്കെ കരയുന്നുണ്ട്. അപ്പം എനിക്ക് എൻ്റെ ഒരു ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി സമയത്ത് റോസാപ്പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്ന കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ മഴയും കൂടി ഉണ്ട്. അപ്പം ഞാനൊരു കുടയൊക്കെ എടുത്തിട്ട് ആ പൂക്കളൊക്കെ നിൽക്കുന്നത് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇതാ ഇവിടെ ഇതെൻ്റെ അനിയത്തിയുടെ റോസാ ചെടിയാണ് കേട്ടോ. അവൾ വളർത്തുന്ന റോസാ ചെടിയാണ്. കണ്ടോ, മഴ ആയതുകൊണ്ട് പൂക്കളൊക്കെ പോകാതിരിക്കാൻ വേണ്ടി കോലൊക്കെ കുത്തി വെച്ചേക്കുവാണ്. ഇതുപോലെ തന്നെ കുറച്ച് ചെടികൾ അവൾ വളർത്തുന്ന കുറച്ച് റോസാ ചെടികളുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലാണ് പൂക്കളായി നിൽക്കുന്നത്. പിന്നെ അതുപോലെ ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം ഇതൊന്നുമല്ല, ഈ സുന്ദരിയെ നമുക്ക് എടുക്കണം. അതല്ലാണ്ട് കുറച്ച് അകലെയായിട്ട് ഒരാളിങ്ങനെ നമ്മുടെ ചന്ദ്രനൊക്കെ ഉദിച്ചു നിൽക്കില്ലേ അതുപോലെ നിൽക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു നിലാവെട്ടത്ത്. ലൈറ്റൊക്കെ കണ്ടിട്ട് കേട്ടോ, ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞെന്നുള്ളൂ. നമ്മുടെ ലൈറ്റിൻ്റെ വെട്ടമാണ് ഈ കാണുന്നത്. പക്ഷേ കുറച്ചങ്ങ് മാറി നല്ല പ്രകാശം തൂക്കിക്കൊണ്ട് ഒരാൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ആളെ വീഡിയോ എടുക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഫോണൊക്കെ ആയിട്ട് ഈ ഒരു പതിനൊന്ന് മണി കഴിഞ്ഞ സമയത്ത് പുറത്തോട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ പ്ലാന്റ് എന്ന് പറയുന്നത് നമുക്ക് പ്രീ ഓർഡർ വഴി ബുക്കിംഗ് ആയിട്ട് കൊടുക്കാൻ വെച്ചേക്കുന്നൊരു റോസാണ്. അപ്പോൾ നാളെ ഏകദേശം എൻ്റെ അടുത്തുനിന്ന് ബൈ പറഞ്ഞ് പോകും. സങ്കടമുണ്ട് എനിക്ക്, കാരണം മൊട്ടായപ്പോൾ വന്നിരിക്കുന്നതാണ്. ഇപ്പോൾ വിരിഞ്ഞ് പൂവായി മഴയൊക്കെ കൊണ്ട് നിൽക്കുവാണ്. നല്ല തലയെടുപ്പിലാണ് കേട്ടോ നമ്മുടെ ഗാർഡനിലെ ആൾ നിൽക്കുന്നത്. നിങ്ങളെ കാണിച്ചു തരാം ഞാൻ. ഈ രാത്രി സമയങ്ങളിലെ കൂടുതൽ ഭംഗി വെളുത്ത നിറമുള്ള റോസാപ്പൂക്കളും അതുപോലെയുള്ള മറ്റു പൂക്കളൊക്കെ വിരിയുമ്പോഴാണ്. നമ്മുടെ മുല്ലപ്പൂ ആണെങ്കിലും നിശാഗന്ധി ആണെങ്കിലും പാരിജാതമാണെങ്കിലും എന്ത് ഭംഗിയാണല്ലേ രാത്രി സമയങ്ങളിൽ വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മുടെ ഈ റോസാ ചെടിയും ഒരു വെളുത്ത കുട്ടിയാണെന്ന് മനസ്സിലായാലോ എല്ലാവർക്കും. നമ്മുടെ ഹവായി വൈറ്റ് ആണ് കേട്ടോ അങ്ങ് അകലെ ഇങ്ങനെ വിരിഞ്ഞ് ചന്തം തൂങ്ങി നിൽക്കുന്നത്. കണ്ടോ, എത്ര ദൂരെയാണ്, ഇരുട്ടത്താണ് നിൽക്കുന്നത് ആള്. നമ്മുടെ ഈ ഒരു ഫ്രണ്ടിൽ മാത്രമേ വെട്ടമുള്ളൂ കേട്ടോ, അങ്ങ് അറ്റത്ത് നിൽക്കുവാണ്. എന്ത് രസമെന്നറിയോ കാണാനായിട്ട്. എത്ര ഞാൻ എൻ്റെ അനിയത്തിയുടെ അടുത്ത് ഫോൺ എടുത്തിട്ട് വരാൻ പറഞ്ഞു. ഫോണിൽ ടോർച്ച് ഉണ്ടല്ലോ, ആ ഒരു വെളിച്ചത്തിൽ കാണാമെന്ന് വിചാരിച്ചു. പക്ഷെ അതല്ല, ഇതാണ് ഭംഗി. ഞാൻ ഫോണിലെ വെട്ടം അടിച്ചപ്പോൾ ആ ഒരു ഭംഗി അല്ല ഈ ഇരുട്ടത്ത് നിൽക്കുന്നത് കാണാനായിട്ട്. ഇത് രസമാണല്ലേ. എൻ്റെ ഒരു കൈപ്പത്തിയിൽ ഒതുങ്ങുന്ന പൂവൊന്നും അല്ലാട്ടോ ഇതിലെ. അത്ര എന്താ പറയുക, വലിപ്പമുള്ള പൂക്കളാണ് ഈ ഒരു വൈറ്റ് റോസിലുള്ളത്. നമ്മൾ വളർത്തുമ്പോൾ നല്ല വളമൊക്കെ ഇട്ട് കൊടുക്കണം. നന്നായിട്ട് പിടിക്കുന്ന റോസാണിത്. അതായത് പൂക്കൾക്ക് ഇത്രയും വലിപ്പമൊക്കെ വെക്കണമെങ്കിൽ നല്ല വളം തന്നെ കൊടുക്കണം. നമ്മുടെ കാലാവസ്ഥയിൽ പിടിച്ച് കിട്ടാനായിട്ട്. ഇപ്പം ഞാൻ എൻ്റെ ഗാർഡനിൽ ഹവായി റോസുകൾ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാലം സർവൈവ് ചെയ്ത്, ഞാനിപ്പോൾ ഒന്ന് നോക്കിയില്ലെങ്കിൽ പോലും, തിരിഞ്ഞു നോക്കിയില്ലെങ്കിൽ പോലും സർവൈവ് ചെയ്ത് നിൽക്കുന്ന റോസാണിത്. പക്ഷേ പൂക്കളൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്കും നമുക്ക് അതനുസരിച്ചിട്ടുള്ള വളം വളങ്ങളും കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാലാണ് ഇത്രയും വലിപ്പം വെക്കുക. ഇപ്പോൾ ഇവർ ഈ പോട്ടിൽ ഡി എ പി ഒക്കെ ഒരുപാട് ഇട്ടിട്ടുണ്ടാവും കേട്ടോ, അതായിരിക്കാം ഇത്രയും വലിപ്പം. പക്ഷേ എന്താ പറയുക, സുന്ദരിയാണ്, ഭയങ്കര സുന്ദരിയാണ്. ഈ ഒരു രാത്രി സമയത്ത് ഇവിടെ അമ്മ വീട്ടിൽ പാരിജാതങ്ങൾ വിരിയുമായിരുന്നു കേട്ടോ. ഇപ്പം മരമുണ്ട്, നല്ല വയസ്സൻ മരമാണ്. മരം ആയത് പാരിജാതം ഒരു കുറ്റിച്ചെടി പോലെയാണല്ലോ, പക്ഷെ ഇതൊരു മരം കണക്കെയായ. എൻ്റെയൊക്കെ കുട്ടിക്കാലം തൊട്ടുള്ള ചെടിയാണ്. ഇപ്പൊ പൂവ് അങ്ങനെ വിരിയുന്നില്ല, ഒന്നോ രണ്ടോ ഒക്കെ ഇടക്ക് വിരിഞ്ഞാലാണ്. പക്ഷെ ഇതൊരു പാരിജാത പൂ പോലെ ഉണ്ട്. ഇത്ര സുന്ദരിയായിട്ടുള്ള റോസാണ് കേട്ടോ. കണ്ടോ, ഞാൻ ലൈറ്റ് അടിച്ചപ്പോഴത്തേക്കും അവളുടെ ഫോണിലെ വെട്ടം അടിച്ചപ്പോൾ ആ ഒരു ചന്തം അല്ല, നമ്മൾ ആ ഇരുട്ടത്ത് തന്നെ കാണുന്ന ഭംഗിയാണ്. ആ ഇരുട്ടത്തുള്ള വെളുത്ത പൂവിൻ്റെ ആ പ്രകാശം, അതാണ് ഏറ്റവും ഭംഗിയെന്ന് പറയുന്നത്. ഇഷ്ടം പോലെ പൂക്കൾ ഇവിടെ വിരിഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ എല്ലാം നമുക്ക് ഈ ഒരു എന്താ ഈ ഒരു ഇരുട്ട് നിറത്തിലെടുക്കാൻ സാധിക്കില്ല. നമ്മുടെ ഈ വൈറ്റ് കളർ മാത്രമേ പ്രകാശിച്ച് നിൽക്കുന്നുള്ളൂ. ഈ ഒരു റോസ് നിങ്ങൾക്ക് പരിചയമുണ്ടോ? ഇതിപ്പോ ഇന്നത്തെ പൂവല്ല കേട്ടോ, കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഞാൻ രാത്രി ഇതുപോലെ എൻ്റെ അനിയത്തിയെ കൂട്ടി വന്ന് കണ്ടോ ടോർച്ചിൻ്റെ വെട്ടം അടിച്ചെടുത്തതാണ്. നല്ല ഭംഗിയാണ്. ഇത് അവളുടെ ഇത് അവൾ നട്ടുവളർത്തുന്ന ചെടി തന്നെയാണ് കേട്ടോ. ഇതൊക്കെ ട്രീ റോസ് ആയിരുന്നു. നമ്മുടെ വേനലൊക്കെ കഴിഞ്ഞ് പുതിയ തളിരിട്ട്, അതാണ് അധികം ഇലകൾ നിങ്ങൾ കാണാത്തത് കേട്ടോ. ഇതുപോലെ തന്നെ ഇൻഗ്രിഡ് ബർഗ്മൻ റോസ് ഇവിടെ ഉണ്ട്. അപ്പോൾ ആ റോസും ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്കൊരു വീഡിയോയിൽ. നമ്മുടെ വേനലൊക്കെ കഴിഞ്ഞ് ആളെ ഒന്ന് കട്ട് ചെയ്ത് ഹാർഡ് പ്രൂണിങ് ഒക്കെ കഴിഞ്ഞ് നിർത്തിയിട്ടേ ഉള്ളൂ. അപ്പോൾ സുന്ദരി റോസുകളാണ് കേട്ടോ. രാത്രി സമയങ്ങളിൽ നിങ്ങളൊന്ന് ഗാർഡനിൽ ഇറങ്ങിയൊക്കെ നോക്കുക. മഴ പെയ്യുവാണെങ്കിൽ പറയേ വേണ്ട. ചിലപ്പോൾ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരായിരിക്കാം. എൻ്റെ അനുഭവം ഞാനൊന്ന് പങ്കുവച്ചെന്നേ ഉള്ളൂ കേട്ടോ.